വാ, ഉണ്ട് ഇവിടെ വയ്യ. തെളിയിച്ചു കൊടുക്കണോ ചാ?
ഇതെന്തോന്ന്?
പാട്ട് പാടാൻ അച്ഛന് കഴിയുമെന്ന് തെളിയിച്ചു കൊടുക്കണം.
പിന്നെ ഇക്കണ്ട കാലയളവിൽ ഞാൻ പാടില്ല, പിന്നാണ് ഇനി വയസ്സാം കാലത്ത്.
അപ്പൊ സരോജ ചേച്ചി പറഞ്ഞതോ അച്ഛൻ ഷർറാന്തിൽ പാടിയെന്ന്?
ഇടാ അവർക്ക് വട്ടാടേ, കുളത്തിൽ കിടന്ന് സാധനം ചെയ്യാൻ ഞാൻ തോന്നുന്നു ഭാഗവതരാ.
എന്നാലും അച്ഛൻ ട്രൈ ചെയ്ത് നോക്കണം.
എന്നെ കൊണ്ടൊന്നും വയ്യ. ഓ, ഇനി ഞാൻ പാട്ട് പാടാൻ പറ്റൂലാത്ത നിങ്ങളെ കൂടെ തെളിയിപ്പിക്കണോ?
അച്ഛൻ ട്രൈ ചെയ്ത് നോക്കണം.
ആ.
ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവരുന്ന റീജിയണൽ ഹണി ഈറ്ററിന്റെ മുമ്പിലെങ്കിലും അച്ഛന് പാടി നോക്കാമല്ല.
ഓ എന്റെ പൊന്നോ, ഞാനില്ലേ സഹജീവി സ്നേഹവും കാരുണ്യമുള്ള നിങ്ങളെ തന്നെ അങ്ങ് പരീക്ഷിച്ചോണ്ടാ മതി. ആ
ഒന്ന് ട്രൈ ചെയ്ത്. ഹലോ, ആ സാർ, ആ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുന്നു സാർ. അതെന്ത് സാർ? ഏ അല്ല അല്ല സാർ, അതെന്താ അങ്ങനെ പറ്റിയെന്ത് സാർ? നമുക്ക് എത്ര കാശ് വേണോ കൊടുക്കാം. അല്ല, നമുക്ക് കിട്ടിയ ഒരു ഭയങ്കര ഒരു ചാൻസ് ആയിരുന്നു അത്. മിസ് ചെയ്യണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം സാർ. വേണ്ടേ? ഇല്ല സാർ, അങ്ങനെ തീരുമാനം എടുക്കരുത് സാർ. ഹലോ ഹലോ,
ആരാടാ, എന്ത് സംഭവം എന്താ?
എന്തുറ്റി?
മൃഗപാലൻ ഡോക്ടർ, റീജൻ ഹണി ഈറ്ററിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂല.
ആ, അതെന്ത് റീജൻ ഐഡന്റി കൊണ്ടുവന്ന?
വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിവർഗമായതുകൊണ്ട് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അതിനെ ഇങ്ങോട്ട് വിടൂലാന്ന്.
ആ ബെസ്റ്റ്. അപ്പൊ വാടക കിടത്ത ഹാർമോണിയം
അത് പറ്റുമെങ്കിൽ നമ്മളവിടുത്തെ അങ്ങോട്ട് കൊണ്ടുപോയി പാടായി.
അങ്ങോട്ട് പോയി പാടാനാ? അപ്പൊ ചെലവൊക്കെ അവര് നോക്കുവോ?
ചിലവ് നമ്മൾ നോക്കണം.
അല്ലേ, അത് ഒരു കണക്കിന് നോക്കിയാ നന്നായില്ലേ?
ആ
നമുക്ക് ഈ ഹാർമോണിയം വെച്ചിട്ടേ അച്ഛനെ കൊണ്ട് പാട്ട് പഠിപ്പിച്ചാലോ?
ഡേയ് ഒന്ന് പോടാ ചുമ്മാ.
ഇല്ല, അച്ഛനെ കൊണ്ട് അത് പറ്റുമോ? അച്ഛൻ ഇരിക്കച്ചാ.
അയ്യാ പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
അല്ല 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 അല്ല, സത്യം പറ്റും. ഇങ്ങനെ ഞാൻ അവിടെ സാമ്പിൾ കാണിച്ചു തരാന്ന്.
എടാ നീ ചുമ്മാ ഇരിക്കുന്നോടാ, എനിക്ക് വേറെ ഒരു നീ എന്തോ സാമ്പിള്?
ഇത് ഞാൻ സാമ്പിൾ കാണിച്ചു തരാം. താണ്ടേ, കണ്ണുനീർ പൂവിന്റെ സ്ത്രീയോട് ഇങ്ങനെ പാടച്ചാ ഒന്ന് ചുമ്മാ നോക്കച്ചാ.
എടാ ചെറുക്ക, എനിക്കവിടെ വേറെ ഒരുപാട് പണിയുണ്ട്. നിന്റെ ഓ പോടാ അവിടുന്ന്.
അച്ഛ ഇരിക്കച്ചാ.
ആ അച്ഛ ഇരിക്കണ്ട, മക്കൾ തന്നെ ഇരുന്ന് പാടിയാ മതി.
അച്ഛാ പാടച്ച നല്ല രസമായിരിക്കച്ചാ.
ഒന്ന് ചുമ്മാ ഇരിക്കോ രണ്ടുപേരും കൂടെ, എന്തോ ബഹളം ഇത്.
എന്തോന്ന് ഒരു പണിയില്ല, വെറുതെ ഇരിക്കല്ലേ, തന്നെത്താനെ ഇരുന്ന് പാടിക്കോ. പാട്ട് പഠിപ്പിക്കാൻ
കണ്ണുനീർ പൂവിന്റെ സ്ത്രീയോട് ഉപമിച്ച. അങ്ങോട്ട് പോയോ? അടിച്ചു പോയി.
ലളിതേ, പിണങ്ങിയിരിക്കണം ലളിതേ. ഇതാ നോക്ക്. ആ ശരറാന്തൽ തിരിതാഴും മുകളിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. അങ്ങനെ ശരറാന്തൽ, ഏയ് ശരറാന്തൽ തിരിതാഴും മുകളിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ഇനി പറ, എന്റെ പാട്ട് കേട്ടിട്ട് എന്ത് തോന്നുന്നു?
എനിക്കെന്ത് തോന്നാൻ?
ആ എടി, ഇങ്ങനെ പാട്ട് പാടാൻ അറിഞ്ഞൂടാത്ത ഞാനാണോ പണ്ട് ആളുകളെ പാട്ട് പാടി കേൾപ്പിച്ചിട്ടുള്ളത്? ആ എന്നാ പിന്നെ അതാ കേട്ടോ. ശരറാന്തൽ തിരി താഴും.
യ്യോ, മതി മതി മതി, ഇനി പാടണ്ട.
മതിയോ?
എനിക്കിപ്പൊ മനസ്സിലായി നിങ്ങൾ ആർക്കും പാട്ട് പാടി കൊടുത്തിട്ടില്ലെന്ന്.
ആ, ഇപ്പൊ വിശ്വാസമായല്ലോ, സമാധാനമായി.
ആ, വിശ്വാസമായി.
എന്നാ പിന്നെ ഇനി നീ ഒരു പാട്ട് പാട്.
ഞാനോ? എനിക്കറിയത്തില്ല ഇതെല്ലാം വായിക്കാനൊന്നും.
നീ എപ്പോഴും പാടുന്ന ഹിന്ദി പാട്ട് പാടുന്നേ.
നിങ്ങൾ വായിക്കും, ഞാനൊന്ന് പാടാം.
നീ പാട്, നീ പണ്ട് പാടി തന്നിട്ടുള്ളല്ലേ എനിക്ക്.
പോന്ന്, എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ പാടിക്കോ. ശരണാന്തരം ഒന്നുകൂടെ പാടിക്കേ.
ഇല്ലായിരുന്നു അപ്പുറത്തിന്. നീ പാട്, കേക്കട്ടെ.
ഒന്നുകൂടെ പാടുന്ന.
നീ പാട്,
ഞാൻ പാടുന്നില്ല, പോ.
ഒരു പാട്ട് പാടറോ.
എനിക്കറിയത്തില്ലെന്ന് പാടാൻ. നിങ്ങൾ പാടിയാ മതി.
ചുമ്മാ ആര് പറഞ്ഞു?
നിങ്ങൾ പാട്. ശരണാന്തരം ഒന്നുകൂടെ പാടിക്കേ.
ഞാൻ പാടി എന്തിനു വെറുതെ?